ചേച്ചിക്ക് എപ്പോഴും ഒരു ഒരു യുണീക്നെസ് ഉണ്ട്.
ഉം.
ഉപയോഗിക്കുന്ന ഓർണമെന്റ്സ് ആണെങ്കിലും മേക്കപ്പ് ചെയ്യുന്ന രീതിയാണെങ്കിലും ഒക്കെ. ഇതുവരെ കിട്ടിയിട്ടുള്ള ഒരു കോംപ്ലിമെന്റ്സ് ഇല്ലേ?
ഉം.
ഒരുപാട് പേര് കോംപ്ലിമെന്റ്സ് പറഞ്ഞിട്ടുണ്ടാവും.
ഉം. ഉം.
അതിൽ ഏറ്റവും നല്ലതായിട്ട് കിട്ടിയിട്ടുള്ള ഒരു കോംപ്ലിമെന്റ് പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും?
കോംപ്ലിമെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ, നമ്മുടെ മക്കളും ഹസ്ബൻഡൊക്കെ പറയുന്ന കോംപ്ലിമെന്റ് ആയിരിക്കില്ലേ നമുക്ക് കുറച്ച് വളരെ സന്തോഷം തരുന്നത്.
ആ. അതെ. അതല്ല, ഞാൻ അതല്ല ചോദിക്കണേ.
ആ.
വീട്ടിൽ നിന്നല്ലാണ്ട് ഇപ്പൊ നമ്മളുടെ ഏഹ്, ഇപ്പൊ ചേച്ചിയുടെ കണ്ണ് കാണാൻ നല്ല ഭംഗിയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളതിൽ എല്ലാവരും ഏറ്റവും നല്ലതായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്താണ്?
പുറത്തുനിന്ന്. ആ. ഏറ്റവും കൂടുതൽ ആൾക്കാർ, എനിക്കറിയില്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് കണ്ണ് ഭയങ്കര അട്രാക്ഷൻ ഉണ്ടെന്ന് പറയുന്നത്.
കണ്ണ്. ഇപ്പൊ നമുക്ക് കമന്റ്സ് ഫോട്ടോസ് ഒക്കെ ഇടുമ്പോ നമുക്ക് കമന്റ്സ് ആയിട്ടാണെങ്കിലൊക്കെ വരില്ലേ?
ആ, ആ, പറ കണ്ണിനെ പറ്റി ഒത്തിരി, കണ്ണ്, ലിപ്സ് ഇതൊക്കെ പറ്റി ഒത്തിരി അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്.
ലിപ്സ്.
പിന്നെ മൊത്തത്തിലിങ്ങനെ നല്ല അഭിപ്രായങ്ങൾ ഒത്തിരി പറയാറുണ്ട്.
അതെ. ഈ ജുവലറിയുടെ കാര്യമാണെങ്കിലും ഏഹ്, എല്ലാം യൂസ് ചെയ്യുന്ന ആക്സസറീസ് എല്ലാം കുറച്ചൊരു എന്തെങ്കിലും ഒരു യുണീക്നെസ്.
പക്ഷെ ഉം. ഉം.
ഇപ്പൊ ഈ മാല, ഈ വാച്ചിന്റെ കൂടെ ഇട്ടേക്കുന്ന ബ്രേസ്ലെറ്റ് എല്ലാം ഒരു യുണീക്കാണ്.
ഉം. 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 ഉം.
ഇതൊക്കെ എവിടെ നിന്നാ മേടിക്കുന്നത് ഇങ്ങനെയൊക്കെ? ആ ഒരു ഫാഷൻ സെൻസ്.
ഞാന് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഒരു സ്ഥലം എന്നില്ല, ഞാനിങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഷോപ്പിംഗ് ഭയങ്കര ക്രേസാണ്.
ആ.
ഷോപ്പിങ്ങിന് വേണ്ടി എത്ര സമയം വേണമെങ്കിലും ഞാൻ ചെലവഴിക്കും.
കളയും.
അതിങ്ങനെ എനിക്കൊരു സന്തോഷമാണ്. ഇപ്പോൾ ആക്ച്വലി നമ്മളിപ്പോൾ സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന് വിചാരിച്ചോ, അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ഷോപ്പിങ്ങിന് പോയി എനിക്ക് ഭയങ്കര റിലീഫായിരിക്കും, സന്തോഷമാവും, ആ ടെൻഷനൊക്കെ എനിക്ക് മാറും.
ആ. ഓക്കെ.
അപ്പം ഇങ്ങനെ കാ ഇപ്പം നമ്മൾ ചിലപ്പോൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ കൂർഗിന്ന് കുറേ സാധനങ്ങൾ, ഇത് കൂർഗിന്ന് മേടിച്ചതാണ്, കൂർഗിന്ന് മേടിച്ചതാണ്.
ആ.
അപ്പം അങ്ങനെ കുറച്ച് ഈ എപ്പോഴാണ് ഷോപ്സ്, ഇപ്പം നമ്മളിങ്ങനെ അധികവും നമ്മൾ ഈ പറഞ്ഞ പോലെ ട്രാവൽ ചെയ്യും.
ആ.
അദ്ദേഹം ട്രാവലിങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്.
ഉം.
എപ്പോഴും നമ്മൾ ഈ ബീച്ചും കുന്നുകളും ആണ് പുള്ളിയുടെ ഏറ്റവും ഫേവറേറ്റ്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പം പല പല സ്ഥലങ്ങൾ കാണും, അവിടെയെല്ലാം നിർത്തും.
ആ.
നിർത്തി ഞാൻ നിർത്തി നിർത്തി തരും. ആൾ ക്ഷമയോടിരിക്കും. ആൾക്കങ്ങനെ ഒരു ഇതൊന്നുമില്ല. നമ്മൾ ഷോപ്പ് ചെയ്യുന്നവരെ ആൾ കൂടെ വന്നിട്ട് ചിലപ്പോൾ നോക്കിയില്ല, പക്ഷെ ആൾ അവിടെ ഇരുന്ന് സമയം തരും നമുക്ക് ഷോപ്പ് ചെയ്യാനൊക്കെയുള്ള സമയം.
ആ. ആ. ആ.
അപ്പം അങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും, പക്ഷെ എനിക്കെന്താ പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് സമയം എടുക്കും.
ഉം, ഉം, ഉം.
ഞാനിങ്ങനെ പെട്ടെന്ന് ചെന്ന് കണ്ടെടുക്കുന്ന ഒരാളല്ല.
ആ.
അപ്പോൾ ഇത് നോക്കി, പിന്നെ ഇട്ട് നോക്കി, ഇത് വെച്ച് നോക്കി. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നുമ്പോഴാണ് എടുക്കുന്നത്.
അതെ.
അപ്പോൾ എന്തോ ഒരു ഇഷ്ടം തോന്നും. ഇപ്പോൾ നൂറെണ്ണം എടുത്തിട്ട് എനിക്ക് ചിലപ്പോൾ അതൊന്നും ഇഷ്ടപ്പെടാൻ പോവാറുണ്ട്.
ആ.
അപ്പം ഞാൻ അവരോട് സോറി പറയും, സോറി കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഒന്നും വിചാരിക്കരുതെന്ന് പറയാറുണ്ട്. കാരണം ചില സമയത്ത് ചില ഇഷ്ടങ്ങൾ തോന്നുമ്പോൾ അത് വാങ്ങും. പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങും.
ആ.
അധികം ബ്രാൻഡഡ് സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ എന്നാലും പലപ്പോഴും പല സ്ഥലത്തുനിന്നും നല്ല നല്ല സാധനങ്ങൾ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും.
ആ. ആ.
ഇതുപോലെ ബാംഗ്ലൂർ, ബോംബെ ഒക്കെ പോകാറുണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ.
ആ.
അപ്പം പോകുന്ന സമയത്ത് നമുക്ക് നല്ലതെന്ന് തോന്നുന്ന സാധനങ്ങൾ എടുക്കും. പിന്നെ ഗിഫ്റ്റായിട്ട് ചില സാധനങ്ങൾ പലരും തരാറുണ്ട്.
ഉം. ആ.
പിന്നെ അതുപോലെ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റായിട്ട് പല സാധനങ്ങളും കിട്ടാറുണ്ട്.
ആ.
മോൻ ചിലപ്പം തരാറുണ്ട്, സിസ്റ്റർ ഇൻ ലോ തരാറുണ്ട്. അപ്പോൾ അങ്ങനെയും കിട്ടാറുണ്ട്. പക്ഷെ എന്ത് സാധനം എടുക്കുമ്പോഴും ഞാനിപ്പോൾ ഒരു ചെറിയ സാധനം എടുക്കുമ്പോൾ കുറച്ച് സമയം ആവും ഞാൻ എടുക്കുമ്പോൾ.
വേണം.
ഞാനിതെല്ലാം ഒന്ന് ഇട്ട് നോക്കി, എല്ലാം നോക്കി, ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ നോക്കിയിട്ടാണ് എടുക്കുക.
ആ. എടുക്ക.
അപ്പം കുറച്ച് സമയം പിടിക്കും. എൻ്റെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയമാവും, നല്ല ക്ഷമ വേണം കൂടെ വരുന്നവർക്ക്.
ആ.
പിന്നെ അധികവും ഞാൻ ഏഹ്, അല്ലാത്ത സമയത്ത് ഒറ്റയ്ക്ക് തന്നെ പോയി.
ഓക്കെ.
എനിക്ക് ഒറ്റയ്ക്ക് പോയി ഷോപ്പ് ചെയ്യാൻ ഇഷ്ടമാണ്.
ആ.
അങ്ങനെ
അപ്പോൾ ഈ ഒരു ഫാഷൻ്റെ കാര്യത്തിൽ വന്നതുകൊണ്ട് തന്നെ നമുക്കൊരു കുഞ്ഞു ഗെയിം സെഗ്മെന്റിലേക്ക് പോവാം. വേറൊന്നുമല്ല, ഞാൻ ഈ അത് <laughs> നമ്മൾ വലിയൊരു ഗെയിമായിട്ട് എടുക്കണ്ട, ചെറുതായിട്ട് നമ്മൾ ചെയ്തതേ ഉള്ളൂ.
ആദ്യത്തെ ഗെയിം എല്ലാം പൊട്ടി. ഉം. ഉം.
ഇതെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ഈ ഒരു ഫാഷൻ ഈ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കും, അതിന് ആൻസർ തരാം.
ഉം.
ഉം.
ഉം, ഉം.
ഇതുവരെ വാങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനം എന്താണ്?
അങ്ങനെ ചോദിച്ചാൽ ഡയമണ്ട്സ് ഒക്കെ ഉണ്ട്.
ആ, ഡയമണ്ട് എന്താണ്?
ഡയമണ്ട്സ് ഒക്കെ ഉണ്ട്.
റിങ്?
പെൻഡൻ്റ് ഉണ്ട്, റിംഗ് ഉണ്ട്, ഇയറിങ്സ് ഉണ്ട്.
ഓക്കെ. ആ,
ആ
ഇന്നിപ്പോൾ ചേച്ചി ഇട്ടേക്കുന്ന ഇത്രയും സാധനങ്ങളുടെ ഓരോന്നിൻ്റെയും പ്രൈസ് പറയാവോ?
പ്രൈസ് അങ്ങനെ ചോദിച്ചാൽ എനിക്ക് അങ്ങനെ അറിയില്ല.
ആ,
ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ ഇപ്പോൾ ഇത് പലപ്പോഴായിട്ട് വാങ്ങിയ സാധനങ്ങളാണ്.
സാധനങ്ങളാണ്.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഒരു സാധനം വാങ്ങുന്നു, ആ സമയത്ത് എല്ലാം കൂടിയാണ് വാങ്ങുക.
ആ,
ഇങ്ങനെ കുറേ സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങുമ്പോൾ അതിന് ഓരോന്നിൻ്റെ വില ഞാൻ അങ്ങനെ അപ്പം നോക്കും.
നോക്കത്തില്ല. ആ
അത് ആക്ച്വലി വാങ്ങുമ്പോൾ നമ്മളിങ്ങനെ നോക്കും, അത്ര വില, ഇതൊക്കെ അടുത്ത് നോക്കി വില നോക്കി അങ്ങനെ ഒരുമിച്ച് കൊടുക്കും.
ആ
പിന്നെ അത് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഞാൻ അങ്ങനെ ഓർത്ത് വെക്കില്ല.
എന്നാലും ഞാൻ അങ്ങനെ ഫുള്ള് നമുക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയണ്ട.
ഉം, ഉം.
ഫസ്റ്റ് ഈ മാല, ഇത് ഭയങ്കര യൂണീക്ക് ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ.
ഓക്കെ. ആ അതൊരു എനിക്ക് തോന്നുന്നു ഒരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു റേഞ്ച്.
അതിൻ്റെ റേറ്റ്? ഓക്കെ.
ഏകദേശം ആ റേഞ്ച് എനിക്ക് കറക്റ്റ് അറിയില്ല ഇപ്പോൾ പറയാനായിട്ട്.
ആ, വാച്ച്.
വാച്ച് ഒരു ഫോർട്ടി ആ ഒരു റേഞ്ചിലുള്ളതാണെന്ന് തോന്നുന്നു.
ഓക്കെ. ഏറ്റവും എക്- കൂടിയ വാച്ച് ഏതാണ് ഉപയോഗിക്കുന്നതല്ലേ?
ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കാണുമ്പോൾ ഇഷ്ടം തോന്നുമ്പോൾ വാങ്ങുന്നതാണ്.
വാങ്ങുന്നതാണ്.
അങ്ങനെ ചില സമയത്ത് വില നോക്കി വാങ്ങും, ചില സമയത്ത് വില നോക്കാതെ വാങ്ങും.
ആ ആ, നമ്മൾ ബ്രാൻഡഡ് വാച്ച് പോകുമ്പോൾ അതെ ഉണ്ട്.
പിന്നെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാച്ച് കുറേ ഉണ്ട് പലതും.
വാച്ച് ഇഷ്ടമുള്ളൊരു കാര്യം അല്ലേ?
തീർച്ചയായിട്ടും അതും വലിയ ഡയലുള്ള ഗോൾഡൻ സിൽവർ എല്ലാ വാച്ചസും ഇഷ്ടമാണ്.
ആ ആ, ബ്രേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റ് എത്രയാണ്? തൗസൻഡ് ടു ഹൺഡ്രഡോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
ഇത് കൂർഗിന്ന് വാങ്ങിന്ന് പറഞ്ഞത്.
കൂർഗിന്ന് വാങ്ങിച്ചതാണ്.
അതെ.
ഉം.
സ- ചപ്പൽ.
ചപ്പൽ എനിക്ക് തോന്നുന്നു ത്രീ തൗസൻഡ് ആണെന്ന് തോന്നുന്നു.
ഓക്കെ. ഡ്രസ്.
ഡ്രസ്സ് ഇതെല്ലാം കൂടെ ഒരു ഫൈവ് ഫൈവ് തൗസൻഡ് എബവ് കാണും ഡ്രസ്സ് മൊത്തം.
ആ, മൊത്തമായിട്ട്.
ഏഹ് ഇത് ലിനൻ്റെ ആണ് പാൻറ്റ്, ഫാബ് ഇന്ത്യയുടെ ആണ്.
ആ ആ
അതിനൊരു എനിക്ക് തോന്നുന്നൊരു ത്രീയുടെ അടുത്തുണ്ട്.
ആ
പിന്നെ ടോപ്പ് എത്രയോ ത്രീ സംതിങ് ഉണ്ട്.
ആ.
പിന്നെ ഷോളും അത്യാവശ്യം ഉം, വലിയ വിലയില്ല, എന്നാലും ഒരു തൗസൻഡ് സംതിങ് എന്നൊക്കെ ഉണ്ടാവും.
അപ്പോൾ നമുക്ക് ഓക്കെ, നമുക്ക് ആ കാര്യം മനസ്സിലായി.
ഉം.
പിന്നൊരു കാര്യം എനിക്ക് ഈ പറഞ്ഞതെന്ന് മനസ്സിലായത് ചേട്ടനോട് പറയാനാണ് അല്ലേ? എന്തേലും വഴക്കുണ്ടായാൽ ഷോപ്പിങ്ങിന് കൊണ്ടുപോയാൽ മതി, എല്ലാം റെഡി ആയിക്കോളും.
റെഡിയാവും റെഡിയാവും, അത് കറക്റ്റാണ്. നമ്മളങ്ങനെ വഴക്കധികം ഉണ്ടാവാറില്ല കേട്ടോ.
ഉണ്ടാവാറില്ല.
അങ്ങനെ വഴക്കുണ്ടാക്കേണ്ട ഒരു ആവശ്യം വരാറില്ല.
ആ,
അപ്പ പിന്നെ ഞാനാണ് എന്തെങ്കിലും പറയുന്നത്, അ- അദ്ദേഹം അങ്ങനെ ഒരു വഴക്കോ പാവൊന്നുമല്ല, പക്ഷെ ആളങ്ങനെ അനാവശ്യമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, പക്ഷെ ആൾ മൈൻഡേ ചെയ്യില്ല.
ആള് പാവാണ്. ആ,
മൈൻഡ് ചെയ്യേണ്ടത് കാര്യമാണ്, ആൾ മൈൻഡ് ചെയ്യില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എനിക്ക് ക്ഷമ ഞാൻ നിർത്തും.
നിർത്ത്.
എന്ത് പറഞ്ഞാലും അങ്ങനെ മൈൻഡ് ചെയ്യില്ല, എന്തെങ്കിലും വഴക്കുണ്ടാക്കിയാലും ആള് അങ്ങനെ.
ഓക്കെ.
അപ്പൊ ഇനി നമുക്ക് ഏഹ്, സിനിമയിലൂടെയാണ് ആദ്യം വന്നത്.
ഉം.
പിന്നെ നമ്മുടെ ഏഹ്, സീരിയൽസ്, ഒരുപാട് സീരിയൽസ് ചെയ്തു.
ഉം.
ഏഹ്, സിനിമയും സീരിയലും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ, എനിക്കിപ്പോൾ ഈ രണ്ട് മേഖലയിലും വർക്ക് ചെയ്തു എന്നുള്ള ഒരാളെന്ന രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്.
ഉം. ഉം.
സിനിമയിൽ എപ്പോഴും ഏഹ്, പൊതുവേ കേൾക്കുന്നൊരു കാര്യമാണ് സീരിയൽ ചെയ്യുന്ന ആൾക്കാരെ സിനിമയിലേക്ക് വേണ്ട, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു അക്സെപ്റ്റൻസ് കിട്ടില്ല എന്നുള്ളൊരിത്.
ഉം. ഉം.
ആ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ ആ രീതിയിൽ ഉണ്ടായിട്ടില്ല.
ആ.
പക്ഷെ സിനിമയിൽ പല അവസരങ്ങളും പലപ്പോഴും എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
വളരെയധികം ഞാൻ എനിക്ക് എന്നെ കാസ്റ്റ് ചെയ്യാൻ എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
ആ ക്യാരക്ടറിനെ എടുത്ത് കഴിഞ്ഞിട്ട് ഇല്ലാന്ന് പറഞ്ഞിട്ടുള്ള കാര്യം വളരെ വേദനയോടെ ഉം, പോന്നിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഉം.
അത് വളരെ വേദന ഉണ്ടാക്കുന്ന സംഭവം തന്നെ.
ഉം, ഉം.
വളരെ നല്ല ക്യാരക്ടറിന് നമ്മൾ പോയി എല്ലാം ക്ലിയർ ചെയ്തിട്ട് ചിലപ്പം അവസാനം നമ്മൾ ഇതാ പോയിട്ടുള്ള സംഭവങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഇതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പിന്നെ സിനിമയും സീരിയൽ എന്ന് പറഞ്ഞാൽ രണ്ടും അഭിനയം തന്നെയാണ്.
ഉം.
ഒന്നിനെയും കുറച്ച് കാണാനോ കൂട്ടി കാണാനോ നമുക്ക് പറ്റില്ല.
അതെ.
രണ്ട് അഭിനയം, നമ്മൾ ആർട്ടിസ്റ്റ് നിലയ്ക്ക് രണ്ട് അഭിനയം. പക്ഷേ സീരിയലിൽ കുറച്ചുകൂടി നമുക്ക് പറഞ്ഞാൽ എഫേർട്ട് കൂടുതലാണ് അല്ലേ?
ഉം, ഉം. അതെ, അതെ, അതെ.
തീർച്ചയായിട്ടും എഫേർട്ട് കൂടുതലാണ്, ഹാർഡ് വർക്ക് കൂടുതലാണ്.
ഉം.
സിനിമയിൽ ഹാർഡ് വർക്ക് ഇല്ല എന്നല്ല, പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ അറിയാലോ ആറ് മണി മുതൽ ചിലപ്പോൾ നൈറ്റ് ഷൂട്ട് വരെ നമുക്ക് അല്ലേ പോവാറുണ്ട്.
ഉം. ഉം.
അത്രയും ഇല്ലെന്ന് തോന്നുന്നു.
ഉം.
അത്രയും നമുക്ക് കുറച്ചുകൂടി ഒരു സമയം അല്ലേ എല്ലാത്തിനും കിട്ടുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം. ഏഹ്,
സിനിമ എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു തീർച്ചയായിട്ടും എനിക്കത് ഞാൻ സിനിമയിലൂടെ വന്നെങ്കിലും എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ സങ്കടമായിട്ടിരിക്കുന്ന കാര്യമാണ് ഒരു അഭിനേത്രി, സിനിമ അഭിനേത്രി ആവണം തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹമുള്ളൊരു കാര്യമാണ്. ഉം. ഉം.
അത് ഇ- ഇതുവരെ ഇപ്പോൾ ഒരു പടം ഞാൻ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അത് നല്ലൊരു ക്യാരക്ടറാണ്.
ഉം. ഉം.
അപ്പം ഞാൻ ഏഹ്, ആഗ്രഹിക്കുന്ന, ഉറച്ചു വിശ്വസിക്കുന്ന സിനിമയിൽ വരാൻ പറ്റുമെന്നും നല്ല വേഷങ്ങൾ ചെയ്യാൻ പറ്റുമെന്നും ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു.
ഉം. തീർച്ചയായിട്ടും. അതെ, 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 അതെ. എന്തെങ്കിലും ഒരു ബാഡ് എക്സ്പീരിയൻസ് ലൈഫിൽ, ബാഡെന്ന് ഞാൻ പറയുന്നില്ല, ഒരു മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു അനുഭവം ലൈഫിൽ ഈ ഒരു ഇൻഡസ്ട്രിയുടെ അകത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
അത് അത് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഓ, അത് ഞാൻ ഷെയർ ചെയ്യുന്നില്ല.
ചെയ്യില്ല. ഓക്കെ.
എന്ന് വെച്ചാൽ നമുക്ക് ഒരു നമുക്ക് ഈ ഫീൽഡിൽ നമുക്ക് പലപ്പോഴും നമ്മൾ കഴിവ് കഴിവ് എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ കഴിവുള്ള ഒരാളെന്നല്ല ഞാൻ പറയുന്നത്.
ഉം. ഉം.
പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റാതെ ആയിട്ടുണ്ട് ചിലപ്പോഴും, പലപ്പോഴും.
ഉം. ഉം. അതെ.
അതൊക്കെ വളരെ സങ്കടകരമായ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ.
ഉം. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയാസിലൂടെ ആണെങ്കിലും ഒക്കെ നമ്മൾ പല രീതിയിലുള്ള കാസ്റ്റിംഗ് കൗച്ച്, മീ ടു ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഏഹ് ഇപ്പം എന്ത് പറയാൻ, സിനിമ മാറിയിട്ട് ഇപ്പോൾ ഉള്ള ഷോസിൽ വരെ ആൾക്കാർ ഇപ്പം ഇതിൻ്റെ പേരുകൾ പറഞ്ഞിട്ട് ഓരോ ഇൻ്റർവ്യൂസും കാര്യങ്ങളും നമ്മൾ കാണും. അതിനെക്കുറിച്ച് ചേച്ചിയുടെ ഒരു ജനറൽ ഒപ്പീനിയൻ എന്താണ്?
ആക്ച്വലി ഇത്തരം ഇപ്പം നടക്കുന്ന പല കാര്യങ്ങളെ പറ്റിയും ഞാനിപ്പം പൂർണ്ണമായിട്ട് പഠിക്കാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ അതിനെപ്പറ്റി പൂർണ്ണമായിട്ട് പഠിച്ചിട്ടില്ല ഫസ്റ്റ് ഓഫ് ഓൾ പറയാനായിട്ട്.
ഉം. ഉം, ഉം.
എൻ്റെ അഭിപ്രായത്തിൽ ഉണ്ടായിരിക്കാം ഒരു പക്ഷേ പലരും അത് അനുഭവിക്കുന്നുണ്ടായിരിക്കും.
ഉം.
ഇല്ലയെന്നൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
പലപ്പോഴും കഴിവിനേക്കാളും കൂടുതൽ മറ്റു കാര്യങ്ങളിലൂടെ ഒരു പക്ഷേ വരുന്നവരുണ്ടായിരിക്കാം. കഴിവുള്ളവർ പുറന്തള്ളപ്പെട്ട് പോകുന്നവരുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
പിന്നെ പലപ്പോഴും പല സാഹചര്യങ്ങളിലും സ്ത്രീകൾക്ക് പലപ്പോഴും സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഈ മേഖലയിൽ ഒരു പക്ഷേ പലതരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ടായിരുന്നിരിക്കും.
ഉം.
നൂറ് ശതമാനം ഇല്ലെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ. ഉം.
പിന്നെ നമ്മൾക്കറിയില്ല, നമ്മളിപ്പം ഞാനിപ്പം മൂന്നോ നാലോ സിനിമകളെ ചെയ്തിട്ടുള്ളൂ, കൂടുതൽ സിനിമകൾ ചെയ്തിട്ടില്ല.
ഉം.
പക്ഷേ എന്നാൽ പോലും സിനിമ ചെയ്യാൻ പോയ സമയത്ത് പലതരത്തിലുള്ള വിഷമതകൾ എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് സിനിമകൾ ഞാൻ ഒഴിവാക്കിയിട്ടുമുണ്ട്.
ഉം. ഉം.
കാരണം നമുക്ക് അഭിനയം മാത്രമാണ് എൻ്റെ ലക്ഷ്യം, അഭിനയം മാത്രമാണ്.
ഉം. ഉം.
പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ പെട്ടെന്നൊരു വലിയ അഭിനേത്രിയാവും അങ്ങനെയൊന്നുമല്ല. നമ്മൾക്ക് നല്ല വഴിയിലൂടെ പോയിട്ട് ഒരു അഭിനേത്രി ആവണമെന്ന് മാത്രമേ ഞാൻ എപ്പോഴും വിചാരിക്കാറുള്ളൂ.
ഉം. ഉം.
അപ്പം നമ്മളെല്ലാവരും, എൻ്റെ ഒരു അഭിപ്രായം, നമ്മളെല്ലാവരും നമ്മൾ സ്ത്രീയായാലും പുരുഷനായാലും സ്വയം ബോൾഡാവുക, സ്വയം ബോൾഡാവുക, നമ്മളെ നമ്മൾ സംരക്ഷിക്കുക.
ഉം. ഉം.
നോ പറയേണ്ടടുത്ത് നമ്മൾ തീർച്ചയായിട്ടും നോ പറയാൻ നമ്മൾ പ്രാപ്തരായിരിക്കണം.
അതെ.
നമ്മൾ ഭ്രമിക്കരുത്, നമ്മൾ ഭ്രമിക്കരുത്, നമ്മൾ ഒരു കാര്യത്തിലും ഭ്രമിക്കരുത്.
അതിന് സ്ത്രീ ആ.
ഇതല്ലെങ്കിൽ ഇത് നമുക്കുണ്ട്.
ഉം.
ഒന്നും നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല.
ഉം.
ഇപ്പം ഒരു കാര്യം, ഒരു റോള് കിട്ടുന്നു, ആ റോള് കിട്ടുമ്പം ഈ റോള് ഞാൻ പുറത്തായി എൻ്റെ ജീവിതത്തിൽ ഒന്നില്ലെന്ന് നമ്മൾ വിചാരിക്കരുത്.
ഉം.
പക്ഷേ ഈ ഇൻഡസ്ട്രിയിൽ എത്രയോ നല്ല ആളുകളുണ്ട്, എത്രയോ എത്രയോ നല്ല ക്യാരക്ടറും എത്രയോ സപ്പോർട്ട്. ഇപ്പം എൻ്റെ തന്നെ അനുഭവം, ഞാനിപ്പോൾ എത്രയോ നല്ല നല്ല ഡയറക്ടേഴ്സും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ട്.
അതെ, അതെ, അതെ.
അവരോടൊക്കെ വലിയൊരു ബിഗ് thanks പറയാം, നമുക്ക് അവസരം തന്നവരോട് എല്ലാവരോടും, ഗുരുസ്ഥാനത്തുള്ളവരൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെയുള്ള വളരെ നല്ല ആളുകളുള്ള ഇൻഡസ്ട്രിയാണിത്.
ഉം.
പക്ഷെ എന്നാൽ പോലും അവിടെ കുറേ കുറേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വേദനയോടുകൂടി നമുക്ക് പലതിൽ നിന്നും സങ്കടത്തോടു കൂടി നമ്മൾ ഇറങ്ങിപ്പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. മാറണ്ടേ.
അപ്പം പൂർണ്ണമായിട്ടും ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് പലതും ചിലതൊക്കെ ചിലതൊക്കെ നമുക്ക് ഉണ്ടെന്നും പറയാം, ചിലപ്പോൾ ഉണ്ടായിരിക്കാതെയും വരാം.
ഉം. ഉം. അതെ.
പക്ഷെ പൂർണ്ണമായിട്ടും ഇല്ല എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, അല്ലേ?
ഉം.
അതിരുടെ ഒപ്പീനിയൻ എന്താണ്? പൂർണ്ണമായിട്ടില്ല എന്ന് പറയാൻ എനിക്ക് പറ്റില്ല സത്യസന്ധമായിട്ട് പറയുമ്പോൾ അങ്ങനെ.
അതെ, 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 അതെ. ഉം. അതെ, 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 അതെ.
അപ്പം പക്ഷേ ഞാൻ പറയുന്നത് എല്ലാവരും ഇപ്പം വിചാരിക്കണം, ഞാനിത് ഓക്കെ ഇങ്ങനെയാണെങ്കിൽ ഞാനില്ല, എനിക്ക് അടുത്ത അവസരത്തിലേക്ക് പോവാം, അങ്ങനെ എല്ലാവരും വിചാരിച്ച ഒരു പക്ഷേ
ഉം. എല്ലാ സ്ത്രീകളും അങ്ങനെ ചിന്തിക്കാൻ അല്ലേ?
ചിന്തിച്ചാൽ ആ അതെ.
അതെ, അതെ. എന്നാലേ നേരെയാവൂ.
എന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കുന്നത് നമുക്കുള്ള അവസരം എന്നാലും നമുക്ക് കിട്ടും.
ഉം. ഉം.
എൻ്റെ പൂർണ്ണ ഒരു ഞാൻ കോൺഫിഡൻസോടെ പറയണം, എനിക്കുള്ളത് എനിക്ക് തന്നെ വരും.
ഉം. ഉം.
അപ്പം അത് ഒരിക്കലും മറ്റൊരാൾക്ക് പോവില്ല.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഗുരുവായൂരപ്പൻ്റെ വളരെ അധികം ഞാൻ വിശ്വസിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ മൂകാംബിക ദേവി, ഇത് രണ്ടും ഞാൻ അത്ര വിശ്വസിക്കും.
ഉം.
എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കുന്നു, എന്നാലും കൂടുതലൊരു ഇഷ്ടം. അപ്പം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് എനിക്കുള്ളത് എനിക്ക് തന്നെ വരും. ഒരു പക്ഷേ ലേറ്റ് ആവുമായിരിക്കും.
ഉം.
പിന്നെ ഇനിയിപ്പോൾ വന്നില്ലെങ്കിൽ തന്നെ നമുക്കിപ്പോൾ എന്താ പറയുക, അത് നമ്മുടെ എന്താണ് നമുക്ക് ഇപ്പം ദൈവം വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വിധി അതേ രീതിയിൽ തന്നെ വരുള്ളൂ. പിന്നെ ദൈവം സഹായിച്ച് നല്ലൊരു കുടുംബം എല്ലാം കിട്ടി, അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു.
ഉം. അതെ.
പിന്നെ നമ്മുടെ ജോലിയിലും ഇതുവരെ നല്ല നല്ല ഹിറ്റായിട്ടുള്ള, ഇപ്പം ഇതിന് മുമ്പ് ചെയ്ത സീരിയലും നീലക്കുയിൽ നല്ലൊരു ഹിറ്റായ സീരിയലായിരുന്നു.
ഉം. ഉം. അതെ, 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 അതെ.
അപ്പം അത് അതുപോലെ തന്നെ മൗനരാഗം അത്രയും ഹിറ്റായ സീരിയൽ എല്ലാം നല്ല സപ്പോർട്ടോടുകൂടി പോകുന്നു.
ഉം.
അത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
പിന്നെ ഇപ്പം ചെയ്ത സിനിമ നല്ല ഡയറക്ടർ, നല്ല ഇത്, അപ്പോൾ അത് നമ്മുടെ ഒരു ഭാഗ്യമാണ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കുറേ അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക്, തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ. ഉം.
ഇല്ലയെന്ന് പറഞ്ഞാൽ അത് നുണയായിരിക്കും.
ഉം.
പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല.
അതെ, അതെ.
നല്ല ഒത്തിരി ആളുകൾ വളരെ നന്നായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആളുകളുണ്ട്.
ഉം.
എല്ലാവരും അടിച്ചാക്ഷേപിക്കാൻ നമുക്ക് പറ്റില്ല, പക്ഷേ ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.